സ്വാഗതം. ഞാൻ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം എന്താ വെച്ചാൽ, നിങ്ങളൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ നിങ്ങളൊരു രണ്ടാമത് ഭാര്യ മരിച്ച് രണ്ടാമത് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നൊരു വ്യക്തിയോ, അല്ലെങ്കിൽ നിങ്ങൾ പ്രായമായി ഇനി നമുക്ക് നമ്മളെ മക്കളൊക്കെ വിദേശത്താണ്, നമ്മളെ നോക്കാൻ ആരുമില്ല, അപ്പോൾ അതുകൊണ്ട് ഒരു കല്യാണം കഴിച്ചാൽ അവർ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്വത്തോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചാൽ മതി എന്നുള്ള വിചാരിച്ച് ഒരുപാട് പ്രായമായവരും അതുപോലെ തന്നെ രണ്ടാം കല്യാണത്തിന് വേണ്ടിയിട്ടും അങ്ങനെ പല ആൾക്കാരും ഈ മാട്രിമോണിയിൽ പേര് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ഇതിൽ നടക്കുന്ന ഒരു തട്ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് മാട്രിമോണിയിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ മാട്രിമോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു തട്ടിപ്പാണ്. എന്താ അതിൻ്റെ ഉള്ളിൽ നടക്കണമെന്ന് ഒരു പിടുത്തമില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾക്കൊരു ആലോചനകളൊക്കെ കിട്ടണമെങ്കിൽ വലിയ പണിയാണ്. അപ്പോൾ അതുപോലെ മാട്രിമോണിനെ ദുരുപയോഗം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലാണ്ട് മാട്രിമോണി വലിയ കുഴപ്പമുണ്ടായിട്ടല്ല, അതിനെ ദുരുപയോഗം ചെയ്യാനായിട്ട് ഒരു പിടി ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ കൂടുതൽ സ്ത്രീകളാണെന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ഇപ്പം നിങ്ങളുടെ ഒരു പ്രൊഫൈല് നിങ്ങൾ കാശ് കൊടുത്ത് അതൊരു സൈറ്റിൽ നിങ്ങൾ ആഡ് ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ അടക്കം നിങ്ങളുടെ ഫോട്ടോ അടക്കം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീകളുടെ വീട്ടുകാരെന്നല്ല വിളിക്കുന്നത്, ഈ സ്ത്രീ തന്നെയാണ് ഇപ്പം നേരിട്ട് വിളിക്കുന്നത്. എന്താണ്, ഏതാണ്, മറ്റതാണ്, മറിച്ചാണ്, എന്താ നമുക്ക് കാണാം, എവിടെ കാണാം, മറ്റത് കാണാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ പറയാൻ പോണത് അതൊന്നല്ല. ശ്രുതി ചന്ദ്രശേഖരൻ കാസർഗോഡുള്ളൊരു പെണ്ണാണ്, കാണാനായിട്ട് ഇത്തിരി ചന്തൊക്കെ ഉള്ളതാണ്. ഈ ശ്രുതി ചന്ദ്രശേഖരൻ രണ്ട് കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്. ഭർത്താവിനെ മൂപ്പര് അടിച്ച് പുറത്താക്കി ആദ്യം തന്നെ. എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് സ്ത്രീപീഡനം ചെയ്യണത്, എന്നെ പീഡിപ്പിക്കുന്നത്, എന്നെ അടിക്കണമെന്ന് പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ പേരിൽ തന്നെ ആദ്യം ഒരു കേസ് കൊടുത്തു. അപ്പോൾ അതോടുകൂടിയിട്ട് ഭർത്താവും പോയി, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടി. അങ്ങനെ ആ ഒരു കേസ് ഒഴിവാക്കി രണ്ട് കുട്ടികളെയും കൊണ്ടാണ് ഇവൾ ജീവിക്കുന്നത്. ഇവളുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര മാട്രിമോണി ഉണ്ടോ ആ മാട്രിമോണിയിലൊക്കെ ഇവൾ പോയിട്ട് പേര് രജിസ്റ്റർ ചെയ്യും. ഇവൾ രണ്ടാം വിവാഹം ആണ്, എൻ്റെ ആദ്യത്തെ ഭർത്താവില്ല, രണ്ടാം വിവാഹം ഞാൻ കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇവളെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവളെ കോണ്ടാക്ട് ചെയ്യും. അതിൽ ഇവള് സെലക്ട് ചെയ്യുന്ന ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയസ്സായുള്ള ആൾക്കാർ, അവരൊക്കെ പെൻഷൻ ഗവൺമെൻറ് സർവീസിലിരുന്ന് വയസ്സായ ആൾക്കാർ, അല്ലെങ്കിൽ ഗവൺമെൻറ് സർവീസിൽ ഇരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഉദ്യോഗത്തിലിരിക്കുന്നുണ്ടാവും, അവരെ ഭാര്യമാർ മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ രണ്ടാം വിവാഹമാവും, അല്ലെങ്കിൽ ഡൈവോഴ്സ് ആവും. അവരെ നോക്കി പിടിക്കും ഇവള്. എന്നിട്ട് അവരായിട്ട് ചങ്ങാത്തം കൂടും. അപ്പോൾ അങ്ങനെ വിവരങ്ങളും ചങ്ങാത്തങ്ങളും കൂടി സ്നേഹവും ഒരു നേരിട്ട് കാണും, അതുപോലെ ചായ കുടിക്കും, അതുപോലെ തന്നെ കറങ്ങി നടക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ ആളായിട്ട് കല്യാണത്തിന് മുമ്പ് തന്നെ വലിയൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കും. ആ ബന്ധം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ട് പറയും, എനിക്കൊരു അമ്മാവനുണ്ട്, ആ അമ്മാവനെ പരിചയപ്പെടുത്താന്ന് പറയും. അമ്മാവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരുള്ളൊരു വ്യക്തിയാണ്. അയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്.
അപ്പോൾ അയാളും അയാളുടെ കൂടെ വേറെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇനി വീട്ടുകാർ ഈ കല്യാണം കഴിക്കാൻ പോണ ആളെ വീട്ടുകാരായിട്ട് പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് വലിയൊരു വീട് വാടകയ്ക്ക് എടുക്കും. വാടകയ്ക്ക് എടുത്ത് ഇവരൊക്കെ അവിടെ ഉണ്ടാവും. അവിടുന്ന് ചെക്കൻ്റെ വീട്ടുകാർ വന്ന് കാണും. അത് കഴിഞ്ഞിട്ട് ഇത് നിൽക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ പൈസ തട്ടിപ്പിലൂടെ മേടിക്കുന്നു. അതുപോലെ തന്നെ ഈ തൃശ്ശൂരുള്ള ഒരു പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങളാണ്. ഇവൾക്കൊരു വീട്, ഇപ്പം നമ്മൾ താമസിക്കുന്ന വാടക വീടാണ്, എനിക്കൊരു വീട് പണി നടക്കുന്നുണ്ട്, അവിടേക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് അങ്ങനെ ഇവളോട് പ്രേമം തുടങ്ങി. അങ്ങനെ പ്രേമം തുടങ്ങിയപ്പോൾ ഇയാൾ പിന്നെ ഇഷ്ടം പോലെ കാശും കാര്യങ്ങളൊക്കെ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പോലീസുകാർ, തൃശ്ശൂരുള്ള ആൾ, ഈ കാശൊക്കെ ഇവളൊരു തട്ടിപ്പുകാരിയാണെന്ന് മനസ്സിലായപ്പോൾ ഈ കാശ് തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്ത്രീ പീഡന കേസിൽ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ പേരിൽ സ്ത്രീ പീഡന കേസ് കൊടുക്കണം. ഇന്ന ആൾ ഇന്ന പോലീസുകാരെ ഉദ്യോഗസ്ഥരിക്കുമ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ആ പാവം 10-40 ദിവസം ആ ജയിലിൽ കിടന്നു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇയാൾക്ക് നഷ്ടപ്പെട്ട കാശ് കിട്ടണം. അതിന് വേണ്ടി അയാൾ ഇപ്പോൾ ഏതറ്റം വരെ പോകാൻ ആ പോലീസുകാരൻ തയ്യാറാണെന്നു. വീണ്ടും ഇവളെ കാശ് ചോദിച്ചും പ്രശ്നങ്ങളുണ്ടാക്കി, എന്നെ പറ്റിച്ചു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് വലിയ കേസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അയാൾ വീണ്ടും നിന്നു. അപ്പോൾ ഇവളെന്താ ചെയ്തു? ഇവൾക്ക് കുട്ടികളുണ്ട്. ആ കുട്ടികളെ വെച്ചിട്ട് ആ കുട്ടികളുടെ പേരിൽ ഈ മംഗലാപുരത്ത് ഇയാൾക്കെതിരെ പോസ്കോ കേസ് കൊടുത്തു. ഇപ്പം ആ കേസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രയും വലിയ കള്ളിയവള്. അതുപോലെ തന്നെ പ്രായമായുള്ള ആൾക്കാരിപ്പോൾ ഈ ഇവരൊക്കെ ഇവിടെ മക്കളൊക്കെ ഗൾഫിലും മറ്റുള്ളിടത്തൊക്കെ ആവും. അപ്പോൾ അവരെന്താ ഒരു അത്യാവശ്യം അസുഖമൊന്നുമില്ല, കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ വീട്ടിലൊരു കൂട്ട് എന്നുള്ള നിലയിൽ വീണ്ടും കല്യാണം കഴിക്കാനായിട്ട് ഇയാൾക്കൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ മക്കളതിനെ എതിർക്കും. കാരണം എന്താ, സ്വത്തുക്കളൊക്കെ വേറെ അവകാശി വരാൻ പോകണം. അപ്പോൾ ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സ്വത്ത് ഇവൾക്ക് എഴുതി വെച്ചിട്ട് കല്യാണം കഴിക്കാമെന്ന് പറയും. അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്തു വിട്ട് അങ്ങനെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഈ ഒന്ന് രണ്ട് ഇതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, പെൻഷൻ പറ്റിയ ആൾക്കാരാണ്. അവരെ ഈ നമ്മുടെ കണ്ണൂരിലത്തെ പോലീസുകാരനും എല്ലാവരും കൂടി വഞ്ചിച്ച് അവരെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുക്കുക. തട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ വേണ്ട. അവർ കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭീഷണിയാണ് പിന്നെ. കാരണം എന്താണ്, പോസ്കോ കേസിലും കൊടുക്കും, അതുപോലെ തന്നെ നിങ്ങൾ സ്ത്രീ പീഡനത്തിൽ കൊടുക്കും, അതിനുള്ള രേഖ. അങ്ങനെ ഇതുപോലെ ആൾക്കാരെ കബളിപ്പിച്ച് ഈ കേസിൽ കുടുക്കി ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന ഒരു മാഫിയ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇങ്ങനെയുള്ള പോയി അബദ്ധങ്ങളിൽ ചാടരുത്. ഇങ്ങനെയുള്ള ശ്രുതി ചന്ദ്രശേഖരൻ പോലെയുള്ള വ്യക്തികളുടെ അകപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം വെണ്ണീറാക്കിയിട്ട് അവർ വിടുള്ളൂ, നിങ്ങളെ ഊറ്റിപ്പിഴിയും. അതുകൊണ്ട് ഈ കാണുന്ന സ്ത്രീയുടെ ഫോട്ടോ വയ്ക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഹണി ട്രാപ്പിൽ നിങ്ങൾ ചെന്ന് ചാടാതിരിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ അബദ്ധത്തിൽ പെട്ടി ലക്ഷങ്ങളും കോടികളും നമ്മൾ സമ്പാദിച്ചു പോണത്. അപ്പോൾ ഇപ്പം കേസിൽ പെട്ടിട്ടുണ്ട്. കേസാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് നീങ്ങുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ പിന്നിൽ നല്ല പിടിപാടുള്ള ആൾക്കാരുണ്ട്. ഈ കേസിൽ തന്നെ പോലീസുകാരൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അവരും കൂടി ഉൾപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ അവളും പോകണം. കാരണം എത്ര പൈസ അവരുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ജോലിയുള്ളവരാണ് ഇവർ. വലിയ വലിയ പാർട്ടിയിലും കാര്യങ്ങളിലൊക്കെ ചെന്നിട്ട് ഇവരെ പോലെയുള്ള ആൾക്കാരെ ഇവർ പരിചയപ്പെടണം. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ സ്നേഹത്തിലാവണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് പറയുന്നിടത്തേക്ക് അവർ വരണം. കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ദിവസത്തെ രാത്രിയിൽ ബന്ധപ്പെടാനായിട്ട് വിളിക്കുന്നു. അത് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടു, പിന്നെ സ്ത്രീ പീഡനായി, അതിൻ്റെ മുകളിൽ കാശ് വേറെ തട്ടിപ്പിൽ കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ ശ്രുതി ചന്ദ്രശേഖരനെ ശ്രദ്ധിക്കുക. ഇവള് എവിടെയെങ്കിലും ഇതുപോലെ പല ശ്രുതി ചന്ദ്രശേഖരന്മാരും ഇതുപോലെ മാട്രിമോണിയിൽ സൈറ്റിൽ അവരെ ഫോട്ടോ വെച്ച് ആൾക്കാരെ കബളിപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. നമുക്ക് മാനഹാനി, നമ്മുടെ കയ്യിലത്തെ നഷ്ടം, അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ അതോടുകൂടി നമ്മുടെ ജീവൻ തന്നെ പോയിന്ന് വരും. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.